ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഇതുവരെ ചെയ്തു പോന്നിട്ടുള്ളത്.
ഞങ്ങളൊരു പത്തമ്പത് ആളെല്ലാം കൂടി ഉണ്ട്. ഈ അൻപത് ആൾ എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് ഭക്ഷണം വാങ്ങും, അത് ഉണ്ടാക്കി കഴിക്കുക ചെയ്യാറ് സാധാരണ. പിന്നെ ഇത് ഇതിന്റെ പ്രസിഡന്റാണ് സുരേഷ്.
എമർജൻസി കേസ് അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാകുന്ന ആക്സിഡൻറ്റ് കേസുകളൊക്കെ വരുന്നവർ അത് ഫ്രീ ആയിട്ട് ഓടുന്നുണ്ട്. അല്ലാത്തതിൽ നിന്ന് ഒരു ചുരുങ്ങിയ ആ ചുരുങ്ങിയ ഒരു ചെറിയ പൈസ ഈടാക്കുന്നുണ്ട്.
ചെറിയ പൈസ.
അപ്പോൾ അതാണ് ഇതിന് ആംബുലൻസുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. കാര്യമായിട്ട് ഞങ്ങൾക്കൊരു ഈ ഇതിൻ്റെ വർക്ക്ഷോപ്പ് പണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതിനെ കൊണ്ട് ഇപ്പോൾ അത് മുന്നോട്ട് പോകാൻ ലേശം ഒരു പ്രയാസമുള്ള സമയമാണ്.
ഹലോ, ആരെ? ആ ആ ആ
അപ്പോൾ ഒരു പുതിയ ആംബുലൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമായിരുന്നു.
ആ ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്
അതിന് ആരെങ്കിലും തയ്യാറായി വരികയാണെങ്കിൽ വളരെ സന്തോഷം. അപ്പോൾ അതാണ് കാര്യമായിട്ട് അതിൽ പറയാനുള്ളത്.
ശരി. ഇപ്പൊ ഈ നിരക്ക് ഈടാക്കുന്നത്, അതായത് ഭക്ഷണത്തിന് ഇരുപത് രൂപ വെച്ചിട്ടാണ്.
ആ ഈ ഒരു പത്തിരുപത് രൂപ ഓരോരുത്തരിൽ നിന്നും കളക്ട് ചെയ്യൂ. അതിൽ നിന്നൊരു ഫണ്ട് ഉണ്ടാക്കിയിട്ട് അത് മൊത്തമായിട്ട് അതിന് വേണ്ട സാധനങ്ങൾ, ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങൾ പോയി വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഞങ്ങൾ തന്നെ ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും കൂടി തന്നെ അത് കഴിച്ച് അങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
രണ്ടു നേരത്തേക്കാണ് ഇരുപത്?
അതെ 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 രണ്ട് നേരം ചിലപ്പം തയ്യാറ് വരികയാണെങ്കിൽ ഒരു പത്ത് റുപ്യയോട് വൈകിട്ട് വാങ്ങും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവലുണ്ട്.
ആളുള്ളതിനനുസരിച്ച് ഓരോരുത്തർ വാങ്ങും.
അപ്പോൾ ചിലപ്പോൾ പറഞ്ഞ മാതിരി ഇന്നിപ്പോൾ വളരെ ആൾ കുറവാണ്. അപ്പോൾ കുറച്ച് കഴിയുന്നേരം എല്ലാവരും കൂടി ഓട്ടത്തുനിന്ന് പോയ ആൾക്കാരെല്ലാവരും വരികയാണെങ്കിൽ തയ്യാത്തൊരവസ്ഥ വരും. അപ്പം അന്നേരം കുറച്ചുകൂടി സാധനം വാങ്ങിക്കൊണ്ടുപോയിട്ട് എല്ലാവരോടും കളക്ട് ചെയ്തിട്ട് തന്നെ അതുണ്ടാക്കി കഴിക്കും. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ പോകുന്നത്.
അപ്പൊ ഈ ഈ പറമ്പിൽ ബസാറിനോട് ചേർന്നുള്ള ഈ ഷെഡ് ഇത് നിങ്ങൾ മുമ്പേ കെട്ടിയതായിരിക്കില്ല? അപ്പൊ അന്നേരത്തൊക്കെ ഈ ഒരു ആശയം ഉണ്ടായിരുന്നു എങ്ങനെയാണ്?
ആശയം തന്നെ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ വൈകിട്ട് ഭക്ഷണം അങ്ങനെയുള്ള വൈകിട്ട് ഒരു ചായയൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതി ആദ്യം ഉണ്ടായിരുന്നു.
ആ,
ആ അപ്പം മീറ്റിങ്ങുകളിലൊക്കെ നടക്കുകയാണെങ്കിൽ അന്നേരം ഒരു ഭക്ഷണം
പിന്നെ മീറ്റിംഗ് ഒക്കെ വരുമ്പോൾ കാര്യമായിട്ട് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും.
അതായത് നിങ്ങളെ തൊഴിൽ, ഈ ഓട്ടോ തൊഴിലാളികൾ അവിടെ ഇവിടെ തന്നെയാണ്.
ഉണ്ടാക്കും. ആ തൊഴിലാളികളെ കോർഡിനേഷൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടാവലുണ്ട് കൊല്ലത്തിൽ.
ഇത് തന്നെ തന്നെ ഉണ്ടാവാം.
ആ
കൊല്ലത്തിൽ രണ്ട് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഉണ്ടാവും.
കൊല്ലത്തിൽ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് മീറ്റിംഗ് നടത്തലുണ്ട്. അപ്പോൾ അന്നേരം ഒരു ഭക്ഷണം ഉണ്ടാക്കും. അങ്ങനെ ഇപ്പോഴാണ് ഈ ഒരു രണ്ട് ഒരു രണ്ട് മാസം ആ രണ്ട് മാസത്തിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം ഇങ്ങനെ ഒരു ദിവസം അങ്ങനെ ചെയ്താൽ എന്താണെന്നുള്ളൊരു ആലോചന എല്ലാവരും കൂടി വന്നു. അപ്പോൾ അത് പ്രകാരമാണ് ഇതിപ്പോൾ.
പണി പണി തീരെ ഇല്ലാതെ ആയത് ഇപ്പൊ.
ആ ഇപ്പൊ പണി തീരെ ഇല്ല അല്ലേ?
അപ്പോൾ പണി പണി വളരെ കുറവാണ്.
ഏകദേശം ഒരു ഇരുപത്തഞ്ച് കൊടുക്കും, പിന്നെ അൻപത് വണ്ടി തന്നെ ഉണ്ടാവും.
നിർമ്മാണ മേഖല എന്ന് പറഞ്ഞാൽ ഒറ്റൊറ്റ പണികളൊന്നും നടക്കുന്നില്ല. ഇത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മലകളെടുത്ത് വില്ലകൾ ഉണ്ടാക്കിയിട്ട് വില്ലകളിലേക്ക് ആളുകൾ എന്ന് വെച്ചാൽ അത് ഒന്നായിട്ട് ഓലൊരു ഇത് കൊണ്ടുവരിക, അവർക്ക് അതിൻ്റെ അകത്തിട്ട് ഉണ്ടാവും. പിന്നെ ഒരു സിമെൻറ്റിൻ്റെ ആവശ്യം അങ്ങനെയില്ല, അത് മൊത്തമായിട്ട് എത്തിക്കുക ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഒരു പത്ത് ചാക്ക് സിമെൻറ്റ് പതിനഞ്ച് ചാക്ക് സിമെൻറ്റ്.
പ- പരിപാ എന്താണ് ഇനി ഭാവിയിലെ പദ്ധതി, എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
സ്വന്തമായിട്ട് സ്റ്റാൻഡ് കിട്ടിയാൽ കൊള്ളാന്നുള്ളത്.
ആഗ്രഹങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നുമില്ല ജീവിക്കാൻ.
ഇനി ഇത് വിപുലീകരിക്കാനുള്ള പ്ലാൻ ഉണ്ടോ?
വിപുലീകരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇനിയൊരു
ചാരിറ്റി പ്രവർത്തനം വിപുലീകരിക്കാനുള്ള പ്ലാനിങ് ഉണ്ട്. ചാരിറ്റി പ്രവർത്തനം വിപുലീകരിക്കാനുള്ള
ചാരിറ്റി പ്രവർത്തനം
ആ അതെ വിപുലീകരിക്കാൻ പറഞ്ഞാൽ ഇതിപ്പോൾ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ അണ്ടറിൽ നിൽക്കുന്നൊരു സ്ഥലമാണ്.
പ്ലാൻ ഉണ്ട്. അതിന് സാമ്പത്തിക ഞെരുക്കമാണ് കാര്യമായിട്ട് വരുന്നത്.
ശരി.
അപ്പം ഞങ്ങൾക്ക് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഞ്ചായത്ത് ആ പഞ്ചായത്ത് ഭാഗത്ത് നിന്ന് ഒരു ഇത് ഉണ്ടാവണം എന്നുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്വന്തമായിട്ട് സ്റ്റാൻഡ് കിട്ടുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്.
അല്ല, ഇതിനിപ്പോ ഇനി സ്റ്റാൻഡായി പുതിയ കുറെ ആൾക്കാർ വന്നാൽ ഇതൊരു ഹോട്ടലായിട്ട് നിങ്ങൾ
അല്ല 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 അല്ല
ഇല്ല, അപ്പരിപാടിയൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ഒരു ഉദ്ദേശമൊന്നുമില്ല.
അല്ല അല്ല അല്ല
അങ്ങനത്തെ ഉദ്ദേശങ്ങളല്ല.
ഇത് നിങ്ങള്
ഞങ്ങൾ
അല്ല
നിങ്ങളെ ഓട്ടോ തൊഴിലാളികൾ,
ഞങ്ങൾ ഇതിലുള്ള മെമ്പർമാർക്ക് മാത്രം എന്നുള്ള,
അതിന് അതിൻ്റേതായ കുറേ കാര്യങ്ങൾ വേണ്ടി വരും. അങ്ങനെ ഹോട്ടലാക്കണമെങ്കിൽ ഏഹ് അപ്പോൾ ആ ലൈസൻസ് കാര്യങ്ങൾ അങ്ങനെയുള്ള
അതെ അതെ, ലൈസൻസും കാര്യങ്ങളൊക്കെ.
ഇതിലുള്ള മെമ്പർമാർക്ക് മാത്രം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തുടങ്ങുന്ന പരിപാടിയാണ്.
കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും.
അതിനെ പുറമെ കച്ചവടം ചെയ്യുക, ബിസിനസ് ചെയ്യുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടല്ല.
ആ, അല്ല, ഇപ്പൊ പുറമേ നിന്ന് ആൾക്കാർ വന്നാൽ ഭക്ഷണം കൊടുക്കും.
പുറമെ ആ ടൈമിൽ ആരെ വന്നു കഴിഞ്ഞാൽ പൈസ വാങ്ങാതെ പൈസ വാങ്ങാതെ അവർക്കൊരു ചെറിയ ഭക്ഷണം, അപ്പോൾ പെട്ടെന്ന് ഒരാൾ ഓട്ടോറിക്ഷ വിളിക്കാൻ വന്നവർ ചായ കുടിക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ച്
ആ ആ ആ
ജെയ്സല ജെയ്സൽ
ഇതാക്കും. അല്ലാതെ ഒരു കച്ചവടമായിട്ടുള്ള പരിപാടി ഇല്ല.
ആ ഇപ്പൊ ഇനി ചാരിറ്റി മാത്രം വിപുലീകരിക്കാന്നുള്ളൊരു
ആ ചാരിറ്റി വിപുലീകരിക്കുക
അതെ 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 അതെ
ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്.
ഇപ്പൊ എവിടെയൊക്കെയാണ് ഈ ചാരിറ്റി, നിങ്ങളുടെ ചാരിറ്റി പ്രവർത്തനം?
ഇവിടെ ഈ ലൊക്കാലിറ്റി പറമ്പിൽ ബസാർ ലൊക്കാലിറ്റി കാര്യമായിട്ട് കുരുവട്ടൂർ പഞ്ചായത്ത്
പറമ്പിൽ സാർ
ഇവിടെ ഉണ്ട്, മറ്റേ
ഏകദേശം.
പറമ്പിൽ ബസാർ ലൊക്കാലിറ്റിയിൽ
ആ പിന്നെ ആ
ചാനലുകാർ വന്നിക്കണ്.
മാത്രമാണുള്ളത്. അത് കുറച്ചുകൂടി അങ്ങനെ കോഴിക്കോട്
പിന്നെ ആ അത് ഇപ്പോൾ
ഓരോട്
മൊത്തമായിട്ടാണ് ഉദ്ദേശിച്ചത്.
രോഗികൾക്ക് കാര്യമായിട്ട് കൊടുക്കുക. ഇപ്പോൾ രോഗികൾക്ക് bed, air bed, wheel chair അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ നിർദ്ധര രോഗികൾക്ക് ആംബുലൻസ് ഫ്രീ ആയിട്ടാണ് സർവീസ് നടത്തുന്നത്.
ആ എല്ലാരും വന്നോട്ടെ,
ഓരോ ക്യാഷ് വാങ്ങലില്ല, തരാൻ
ഉം. അത് നിങ്ങൾ തന്നെ പിരിവിട്ട് വാങ്ങിയ ആംബുലൻസ് ആണ് ഇങ്ങനെ നിങ്ങൾ
കൈരളി ചാനൽ വൈകുന്നേരം വന്നോട്ടെ.
അല്ല, ഇത് ആ അത് അതന്നെ ആ
നേരത്തെ പറഞ്ഞ പോലെ ആ ആംബുലൻസ് ആണ്.
ആ വൈകുന്നേരം വരാൻ വന്നോ, ഇപ്പൊ വരുന്നുണ്ടല്ലോ അവിടെ.
അങ്ങനെയാണ് അതിൻ്റെ ഇത് മുന്നോട്ട് പോകുന്നത്.
ഇനി വിപുലീകരിക്കാൻ തന്നെ കോഴിക്കോട് മൊത്തമായിട്ട് ജില്ല
ആംബുലൻസ് ഇവിടെ ഉണ്ടായിരുന്നു, പോട്ടം പോതാ.
ഇല്ലില്ല, ഓനിപ്പോ വന്നിട്ടുള്ളൂ.
മൊത്തമായിട്ട് ഇങ്ങനെ
അതെ,
അങ്ങനെയല്ല, ഈ പഞ്ചായത്ത് മൊത്തം ഓൾറെഡി ഒന്ന്.
പഞ്ചായത്ത് മൊത്തമായിട്ടുള്ള ഒരു
ഈ എവിടാ ഉള്ളത്?
പിന്നെ കൂടുതലായിട്ട് സാമ്പത്തികമായിട്ട് ഞങ്ങൾ അറിയാലോ അതിൻ്റെ പരിമിതികൾ.
അതെ.
എന്നെ കൂടി എടുക്കണമെന്ന്.
ഞങ്ങളൊരു ഇതും കൂടി ഉണ്ട് ചെയ്യാൻ. ബാക്കി ഞങ്ങൾ എന്തെങ്കിലും
ഇപ്പം തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനുള്ളൊരു മടിയാണ്.
ഇപ്പോൾ മൊത്തത്തിൽ കാരണം ഞങ്ങൾ
ഇറങ്ങിയാൽ ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള ഉറപ്പ് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ ആ പ്രതിസന്ധി ഒന്ന് തരണം ചെയ്യാൻ ജനങ്ങൾ അത്രയും ബുദ്ധി അതെ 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 അതാണ് എല്ലാം ചോദിക്കാനുള്ള എല്ലാവരെയും.
ഒരാളോട് ചോദിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, പിരിവ് നിങ്ങൾ എന്തെങ്കിലും ഒരു തരണം സംഭാവന ചെയ്യണമെന്ന് പറയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്തും എന്താ വേണം, തരാൻ വിചാരിക്കുന്ന ആളെ അടുത്തും വേണമല്ലോ.
ആ
അതില്ലാത്തൊരവസ്ഥ. അപ്പോൾ അത് കാരണം ഞങ്ങൾ അടങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ ആംബുലൻസ് ഏകദേശം എട്ട് വർഷത്തിലധികമായപ്പോൾ ഓടാൻ ഇനിയിപ്പോൾ ദൂരം
ഈ ചാരിറ്റിയും ഇതിന്റെ ഒന്നിച്ച് തന്നെ നിങ്ങളൊരു ആശയമായിരുന്നു, അതെങ്ങനെയായിരുന്നു?
ആ
അതായത് നിങ്ങൾ ആ കൂട്ടായ്മയുടെ ഒരു ആശയമായിരുന്നു.
അതെ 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 അതെ.
മൊത്തത്തിൽ വന്ന ഒരു ആശയമാണ് എന്തുകൊണ്ടൊരു ആംബുലൻസ് ആദ്യം ഒരു ചെറിയ ചെറിയ പിന്നെ ഞങ്ങൾ ചെറിയ ഇത് നടത്താറുണ്ടായിരുന്നു, ഓരോ പരിപാടികൾ നടത്തി അങ്ങനെയല്ല.